Palakkad കല്ലടിക്കോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിനകത്ത് പാമ്പ് കയറി. രാവിലെ ടോക്കൺ എടുക്കാനെത്തിയ രോഗികളാണ് പാമ്പിനെ കണ്ടത്. രണ്ട് മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ നാട്ടുകാരും ജീവനക്കാരും ചേർന്ന് പാമ്പിനെ കൊല്ലുകയായിരുന്നു. ആ ദൃശ്യങ്ങളിലേക്ക്. ഇക്ബാൽ അറക്കലുണ്ട് വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സമീപത്ത് പുല്ലും കാടും ഒക്കെ കയറി കിടക്കുകയാണോ? എങ്ങനെയാണ് പാമ്പ് ഈ ഭാഗത്തേക്കൊക്കെ വരുന്നത്?
സ്മൃതി, ഇന്ന് രാവിലെ എട്ടര മണിയോടുകൂടി ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ടോക്കൺ എടുക്കാൻ വേണ്ടി വന്ന രോഗികളിലായ ഒരു കുട്ടിയാണ് ആദ്യം ഈ പാമ്പിനെ കാണുന്നത്. ഉടൻ തന്നെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് മുതിർന്ന ആൾക്കാരോട് ഈ പാമ്പിനെ കുറിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. ഇവരെത്തി പരിശോധിച്ചപ്പോൾ ഉഗ്രവിഷമുള്ള പാമ്പ് തന്നെയാണ് ആശുപത്രി കോമ്പൗണ്ടിനകത്ത് കയറി എന്ന കാര്യം സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ ടോക്കൺ വിതരണം ചെയ്ത കൗണ്ടറിന് സമീപത്തായി തന്നെയാണ് പാമ്പ് ഉണ്ടായിരുന്നത്. ഈ സമയത്ത് ആശുപത്രി ജീവനക്കാർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു ശുചീകരണ തൊഴിലാളി മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് നാട്ടുകാർ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ജീവനക്കാർ ഉൾപ്പെടെ ഇവിടേക്ക് എത്തുന്നത്. അപ്പോഴേക്കും രണ്ട് മണിക്കൂറോളം വൈകിയിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നീട് ജീവനക്കാർ ഇവിടേക്ക് എത്തി ഈ പാമ്പിനെ തല്ലിക്കൊന്നു. കഴിഞ്ഞ ദിവസം ഈ ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു ഇൻസ്പെക്ഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആശുപത്രി പരിസരവും ആശുപത്രി എല്ലാം ശുചീകരിച്ചിരുന്നു എന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. എങ്ങനെയാണ് ഈ പാമ്പ് ആശുപത്രി കോമ്പൗണ്ടിൽ കയറി എന്നത് ഇപ്പോഴും ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയാണ്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ഇടങ്ങളിൽ കൂടി ശുചീകരിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു എന്നാണ് നിലവിൽ ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ തുടർന്ന് ഉണ്ടാകുമെന്നും ഡോക്ടർമാർ ഉൾപ്പെടെ അറിയിച്ചിട്ടുണ്ട്.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.